വി ഡി സതീശൻ്റെ മണ്ഡലത്തിൽ നിന്ന് ഒരു പെൺകുട്ടി വന്നിട്ട്, ഒരു യുവതി വന്നിട്ട്, ഇതും ഈ മോഡലിങ്ങിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പെൺകുട്ടിയാണ്, വന്നിട്ട് പറയുന്നു എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എന്നെ ഈ രീതിയിൽ എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിനകത്ത് തോന്നിവാസം അയക്കുന്ന ഒരാളുണ്ട്. തോന്നിവാസം അയച്ചുകൊണ്ട് നമ്മളെ ഒരുമാതിരി അങ്ങ് മറ്റേ എല്ലാ പെൺകുട്ടികളും അല്ലെ എല്ലാ സ്ത്രീകളും ആണിൻ്റെ ഉപഭോഗ വസ്തുവാണ് അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അയാളുടെ മൈൻഡെന്ന് പറഞ്ഞാൽ ഹൂ കെയേഴ്സ് എന്നുള്ള മൈൻഡാണ് എന്ന്. അപ്പോൾ ഇനി ഹൂ കെയേഴ്സിലേക്ക് വരാം. ഈ പറയുന്ന പ്രസ്തുത വ്യക്തിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഹൂ കെയേഴ്സ് എന്ന് പറയുന്ന ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളക്കാർക്ക് ബോധ്യമായി ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നീചനാണ് എന്നുള്ള വിവരം മനസ്സിലായി. അങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഹൂ കെയേഴ്സ് വന്നതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു മാധ്യമപ്രവർത്തകയെ, ഒരു പ്രമുഖ മാധ്യമപ്രവർത്തന സ്ഥാപനത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു മാധ്യമപ്രവർത്തകയെ ഇത്തരത്തിൽ കണ്ണും കൈയും കാണിച്ച് പാതിരാത്രിയിൽ ഉറക്കമിളച്ചിരുന്നുകൊണ്ട് മെസ്സേജ് അയച്ചും വീഡിയോ കോൾ ചെയ്തുമൊക്കെ വശീകരിച്ചുകൊണ്ട് പതുക്കെ അവരുമായി അടുപ്പത്തിലാവുകയും അവരുമായി അവിഹിതമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇയാൾ ചെയ്ത തെറ്റ്. ഇത് സംബന്ധിച്ച് തന്നെയല്ല അവർ പ്രഗ്നൻ്റ് ആയി എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ഈ വാർത്ത അങ്ങോട്ട് പുറത്തു വന്ന സമയത്ത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലെതിരായ ശക്തമായ ഒരു അടിയായി. അപ്പം ആ തുടക്കത്തിൽ ആരും വിശ്വസിച്ചില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വൃത്തികെട്ടവനാണ് എന്നുള്ള കാര്യം ആർക്കും അങ്ങോട്ട് വിശ്വാസം വന്നില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ രാഹുലിനെ പോയി കണ്ടു. അപ്പോൾ രാഹുൽ പറഞ്ഞ് ഹൂ കെയേഴ്സ്, ഇതൊക്കെ എങ്ങനെ പലതും വരുമല്ലോ, ഹൂ കെയേഴ്സ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു.